സാധാരണ നടക്കുമ്പോൾ മുന്നോട്ട് നോക്കി നടക്കുന്ന ഇവർ തെങ്ങിൻ്റെ മുകളിലേക്ക് തന്നെ നോക്കി നടന്നു. ഞാൻ പറഞ്ഞു, നല്ല വെയിലുള്ളത് കൊണ്ട് നിങ്ങൾ ഈ വെയിലത്ത് ഇവിടെ തന്നെ ഇരുന്നോ എന്ന്. അത് കേട്ട ഉടനെ രണ്ടുപേരും അവിടെ തന്നെ ഇരുന്നു. അനുസരണ നന്നായിട്ടുള്ളത് കൊണ്ട് നമ്മൾ വന്ന കാര്യം തുടർന്നു. കയ്യിൽ നിന്ന് രണ്ട് സ്ക്രൂ ഡ്രൈവറും രണ്ട് പേരുടെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ ചോദിച്ചത്, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന്. ഇത് പൊട്ടിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ സ്ക്രൂ ഡ്രൈവർ വാങ്ങി ഞാൻ നന്നായിട്ട് പൊട്ടിക്കാൻ ശ്രമിച്ചു. കോയിൻ്റെ പാർട്സ് പിടിച്ചു വലിക്കുന്നത് പോലെ ഞാൻ അത് പിടിച്ചു വലിച്ചു. പിടിച്ചു വലിച്ചപ്പോൾ അത് പിടിച്ച് തന്നെ വന്നു. സോറി, അത് പൊട്ടിപ്പോയി. അങ്ങനെ അവരെ കയ്യിലേക്ക് ഞാനത് ഏൽപ്പിച്ചു. ഏൽപ്പിച്ച ഉടനെ അവർ രണ്ടുപേരുടെയും മുഖത്ത് നല്ല സന്തോഷം. പറക്കുന്ന നോട്ടുകൾ എനിക്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. പറന്ന നോട്ടുകൾ ഞാൻ പിന്നെ എടുക്കാൻ നിന്നില്ല. ഇതിൽ എത്ര രൂപ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് 1400, മറ്റേ ആൾ പറഞ്ഞത് 1200 എന്ന്. ഇത് കേട്ട ഉടനെ ഞാനും പറഞ്ഞു 2000 രൂപ എന്ന്. അങ്ങനെ ഞങ്ങൾ എണ്ണാൻ തുടങ്ങി. എണ്ണിയ പൈസകൾ ഞങ്ങൾ കാൽക്കുലേറ്റർ വെച്ച് കൂട്ടാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ അമ്മു ഇവിടെ കുത്തിരിഞ്ഞ് എണ്ണുന്നുണ്ടായിരുന്നു. എണ്ണിയ പൈസ തന്നെ 100 പ്രാവശ്യം എണ്ണി നോക്കുന്ന അമ്മുവിനെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഇത്രയും നേരം എണ്ണിക്കൊണ്ടിരുന്നത് എണ്ണിയ പൈസയാണെന്ന് അറിയാതെയാണ് ഈ കുട്ടി ഇതൊക്കെ എണ്ണിയത്. ചായ കുടിക്കാൻ പോകാം എന്ന് ചോദിച്ചപ്പോൾ കൊക്കു പറഞ്ഞു അതേ എന്ന്. ഈ പൈസ കണ്ടിട്ട് രണ്ടുപേരും ചായ കുടിക്കാൻ ആഗ്രഹിക്കണ്ട എന്നും പറഞ്ഞ് നേരെ കടപ്പുറത്തേക്ക് പോയി. അവിടെ ഇരുന്ന് കൊണ്ടിരിക്കുന്ന ഇവരെ രണ്ടുപേരെയും അവൾ ബുദ്ധിമുട്ടിച്ചു. കയ്യിലുള്ള കല്ലുമ്മക്കായി എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞു, മോനെ ആകെ കിട്ടിയതൊരു കല്ലുമ്മക്കായി, ഇത്തൾ കൊണ്ടുവന്നിട്ട് കല്ലുമ്മക്കായി എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന കുക്കുവിനെ അവിടെ കണ്ടു. അവക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങളും ചിരിച്ചു. ആരെയോ ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്, Thikkodi കടപ്പുറത്ത് കല്ലുമ്മക്കായി ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. അവരെ കയ്യിൽ നിന്ന് വാങ്ങിയ കല്ലുമ്മക്കായി 3 എണ്ണം പറിക്കാതെ കുത്തിരിക്കുന്നത് ഇങ്ങനെ. ഇവർ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചേറ്റിയ അത് നീ മോളെടുത്തോ എന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും കല്ലുമ്മക്കായി ഇവിടെ നിന്ന് കിട്ടി. ആ സ്ക്രൂ ഡ്രൈവറെടുത്ത് അമ്മു വീണ്ടും തുടങ്ങി. ഇല്ലാത്ത കല്ലുമ്മക്കായി പറിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അമ്മു. അങ്ങനെയെല്ലാം കൂടിയും വീണ്ടും ഞങ്ങൾക്ക് ഒരു കല്ലുമ്മക്കായി അവർ തന്നു. അത്രയും സന്തോഷത്തോടെ ഞങ്ങളത് വാങ്ങി നോക്കുമ്പോൾ ഫുൾ കല്ലുമ്മക്കായി ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ഇതുമായിട്ട് ഞങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി പോയി നോക്കുമ്പോഴായിരുന്നു ആ സംഗതി മനസ്സിലായത്. ഈ ബക്കറ്റും വെള്ളം അമ്മൂനെ കൊണ്ട് ഇതിലേക്ക് മറപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വെള്ളം കുടിക്കാൻ തീരുമാനിച്ചു. നല്ല അടിപൊളി സർവത്ത് തന്നെ ആയിക്കോട്ടെ എന്ന് ആരിഫ് ഖാനോട് ഞങ്ങൾ പറയുകയായിരുന്നു. അത് കേട്ട ആരിഫ് ഖാൻ നാരങ്ങയും ഒക്കെ പിഞ്ഞ് നല്ല സർവത്ത് എടുക്കാനുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ പൈസ ആര് കൊടുക്കുന്നുള്ള ചർച്ചയിലാണ് ഞങ്ങൾ. അമ്മ കൊടുക്കില്ല എന്ന് പ്രത്യേകിച്ച് പറഞ്ഞതുകൊണ്ട് അവൾക്ക് സർവത്ത് വേണ്ട എന്ന് പറഞ്ഞു. അവിടുന്ന് കൈതച്ചക്ക ഞങ്ങൾ വാങ്ങിത്തിന്നു.
സർബത്ത് കുടിക്കാനുള്ള ആഗ്രഹവുമായി ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. പൈസ ആര് കൊടുക്കുമെന്ന് തീരുമാനമായില്ല. ഫസ്റ്റ് ക്ലാസ് എനിക്ക് തന്നെ കിട്ടിയത് കൊണ്ട് ഞാനത് എന്തുകൊണ്ട് ചെയ്തു, സോറി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ആ കുടിക്കുമോളെ എന്ന് പറഞ്ഞു. അവൾ സന്തോഷത്തോടെ വാങ്ങിക്കുടിച്ചു. ഇനി ഫസ്റ്റ് ഗ്ലാസ് കുടിച്ച ആൾ പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവൾ തന്നെ പൈസ കൊടുത്തു. അങ്ങനെ അവിടെ നിന്ന് പറിച്ച കല്ലുമ്മക്കായ് ഞങ്ങൾ പൊരിച്ചു തിന്നു. ആ തിന്നലാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.